തൃശൂരിലെ പോസ്റ്റർ യുദ്ധത്തിന് പിന്നാലെ ഒറ്റയാൾ പ്രതിഷേധം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. നാട്ടിക സ്വദേശിയും മുൻ കോൺഗ്രസ് പ്രവർത്തകനുമായ ഇസ്മയിൽ അറക്കലാണ് പ്രതിഷേധിച്ചത്. കെ മുരളീധരനെ കുരുതി കൊടുത്ത ടി എൻ പ്രതാപനും ജോസ് വള്ളൂരും രാജിവെക്കണമെന്നെഴുതിയ പ്ലക്കാർഡ് കയ്യിലേന്തിയായിരുന്നു പ്രതിഷേധം. രാവിലെ ആരംഭിച്ച പ്രതിഷേധം ഏറെ നേരം തുടർന്നു.
എന്റെ പേര് ഇസ്മായിൽ അറക്കൽ, വലപ്പാട് മണ്ഡലമാണ്, നാട്ടിക നിയോജകമണ്ഡലം. നാട്ടിക നിയോജകമണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടിന് കോൺഗ്രസ് പുറകിൽ പോയത്. അവിടെ ഡി സി സി പ്രസിഡന്റിന്റെ മണ്ഡലവും അതുപോലെ തന്നെ K P C C working പ്രസിഡന്റിന്റെ മണ്ഡലവും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദിന്റെ മണ്ഡലവും. ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധമാണ് എന്നിലൂടെ ഞാൻ പ്രതിഷേധിക്കുന്നത്. ഒരുപാട് ആളുകൾ, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ എടുത്താൽ മനസ്സിലാക്കാൻ കഴിയും. ഡി സി സി നേതൃത്വത്തിനെതിരെ, ടി എൻ പ്രതാപനെതിരെ പരസ്യമായി ഒരുപാട് വോട്ട് ചെയ്ത പ്രവർത്തിച്ച പ്രവർത്തകർ ഇവർ നിരന്തരമായി ടി എൻ പ്രതാപനെതിരെയും ജോസ് വള്ളൂരിനെതിരെയും ഡി സി സി നേതൃത്വത്തിനെതിരെയും വിമർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന് പറയുന്ന ഡി സി സി പ്രസിഡന്റ് ആ ഉത്തരവാദിത്തത്തിൽ ഊന്നിക്കൊണ്ട് ഡി സി സി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു.